Hello guys, welcome back to Danys days. Danys ഡേയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിത് ഗോവയിലേക്കുള്ള ട്രിപ്പിൻ്റെ വ്ളോഗാണ് കേട്ടോ ഇന്ന്. അപ്പം നമ്മൾ ട്രെയിനിലാണ് പോകുന്നത്. അപ്പം ഇവിടുന്ന് നമ്മൾ പരവൂരിൽ നിന്ന് നേരെ കൊല്ലത്ത് ചെന്ന് അവിടെ നിന്ന് പിന്നെ ട്രെയിനിലാണ് പോണത്. നമ്മളൊരു ഫ്രണ്ട്സ് എല്ലാം കൂടെ എല്ലാവരുമായിട്ടുള്ള ട്രിപ്പാണ്. അച്ചുവും ഉണ്ണിയും കണ്ണേണ്ണനും വൈശാഖും വൈഫും കണ്ണേണ്ണൻ്റെ വൈഫും അമ്പിയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കണ്ടോ എക്സ്കലേറ്ററിലാണ് പോണത്. നിങ്ങളുടെ റെയിൽവേ സ്റ്റേഷനിൽ എക്സ്കലേറ്റർ ഉണ്ടോ ഗൈസ്? നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ എക്സ്കലേറ്റർ ഉണ്ട്, ലിഫ്റ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എക്സ്കലേറ്ററിൽ കൂടെ കയറി നമ്മൾ നടന്ന് ചെന്നപ്പോൾ ദേ അമ്പി അവിടെ ഒളിച്ചിരിക്കുന്നു. അമ്പിനെ നമ്മൾ ഫോണിൽ വിളിച്ചോണ്ടിരിക്കുക, നീ എവിടെയാണ്, ട്രെയിൻ വരാറായി, ഇതുവരെ നീ എത്തിയില്ലേ എന്നൊക്കെ വിളിച്ച് ചോദിച്ചോണ്ടിരിക്കുക. അപ്പോൾ അവിടെ ഒളിച്ചിരിക്കുന്നവൻ. ഫൈനലി നമ്മുടെ ട്രെയിൻ വന്ന് നമ്മൾ സ്ലീപ്പറാണ് കേട്ടോ എടുത്തത്. അതിൻ്റെ കഥയൊക്കെ ഞാൻ പറയാം. ഇത് വൈശാഖിൻ്റെ മോളാണ്, തമ്പുരു എന്നാണ് വീട്ടിൽ വിളിക്കുന്ന പേര്. ഞങ്ങൾ തമ്പു എന്ന് വിളിക്കും. എന്തായാലും തമ്പു നീനുമായിട്ട് സെറ്റായി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടുത്തവും ഉമ്മ കൊടുപ്പും, ഉമ്മ കൊടുപ്പിൻ്റെ ഉമ്മകളുടെ ഒരു എന്താ ഒരു നീരാട്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത്, വെയിറ്റ് ചെയ്യുന്നല്ല, ഇരുന്ന് വെയിറ്റ് ചെയ്തു. എന്നിട്ട് എന്തൊക്കെയോ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോഴത്തേക്കും നീനു ബേബിയും തമ്പുവും ഒക്കെ ഉറങ്ങി. നമ്മൾ സ്ലീപ്പർ എടുത്തതിൻ്റെ കഥയാണ് ഗൈസ് പറയുന്നത്. പിന്നെ നമുക്ക് ഫുഡാണല്ലോ നമ്മുടെ മെയിൻ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവർക്കും വിശന്നു. നമ്മൾ ഇലയിലാണ് ഫുഡ് കൊണ്ടുപോയത്. ഇലയിലിങ്ങനെ പൊതിച്ചോറായിട്ട് ചോറ് കഴിക്കുന്ന ഒരു വികാരമല്ലേ ഗൈസ്. എല്ലാവരുടെ കറിയൂടെ തട്ടിയിട്ട് ഒരു കൈയിട്ട് വലിച്ച് വാരി തിന്നു ഗൈസ്. ഇത് കണ്ടോ, ഇത് നമ്മൾ ഷീറ്റിട്ട് മറച്ചേക്കുവാണ്. ഫീഡ് ചെയ്യാൻ വേറെ ഒരു വഴിയില്ല. അവസാനം രാത്രിയായി. രാത്രിയായി ഇതൊരു നീണ്ട തുരങ്കത്തിൽ കൂടെയാണ് കേട്ടോ ഗൈസ് നമ്മൾ പോണത്. ഇത് നല്ല രസമില്ലേ കാണാൻ, വെള്ളം നീല കളറിൽ. അവസാനം ഫൈനലി നമ്മൾ തിവിമിലെത്തി. തിവിമിലാണ് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. നമ്മൾ തലേ ദിവസം രാവിലെ കയറിയിട്ട് പിറ്റേ ദിവസം വെളുപ്പാൻ രാവിലെയാണ് നമ്മളവിടെ എത്തിയത്. 5-6 മണിയായി. ഇടയ്ക്കൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ പിടിച്ച് ഇട്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്നൊരു വണ്ടി പിടിച്ച് നമ്മളെ സ്പോട്ടിലോട്ട് പോവുകയാണ്. അപ്പം 11 o'clock നമ്മൾ ചെക്ക് ഇൻ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ എത്തിയോണ്ട് അവിടെ കയറി നമുക്ക് ഫുഡ് കഴിച്ചു. ബാഗൊക്കെ അവിടെ ഇട്ടു. എല്ലാവരും നല്ല വിശപ്പിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഹോട്ടലിലെത്തി. അടിപൊളി ഹോട്ടലായിരുന്നു. റൂമൊന്നും ഇതിനകത്ത് കാണിക്കുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്പോട്ടിലോട്ട് പോയി. ദയവ് ചെയ്ത് ഈ ക്ലൈമറ്റിൽ അവിടെ ചെല്ലുന്നവരാരും 2 വീലർ പ്രിഫർ ചെയ്യരുത്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ. കാരണം അപാര ചൂടാണ് ഗൈസ്, പറയാതിരിക്കാൻ വരെ. 2 വീലറിലാണെങ്കിൽ നമ്മൾ കരിഞ്ഞുണങ്ങി, എനിക്ക് വയ്യ. ഈ കാറിലായിട്ട് പോലും കരിഞ്ഞുണങ്ങി. ഇതേ നമ്മൾ ഉച്ച സമയത്താണ് ബീച്ചിലോട്ട് പോയത്. ഇവന്മാരെന്തിനാണെന്തോ ഉച്ച സമയത്ത് ബീച്ചിലോട്ട് കൊണ്ടുപോയത്. ഞാനവിടെ തണൽ കണ്ട ഒരിടത്ത് ഇരുന്ന് ഞാനും നീനു ബേബിയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് തൊപ്പിയൊക്കെ വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇത് അടുത്ത സ്പോട്ടിലോട്ട് പോണ രംഗം ആണ്. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. നമ്മൾ ആദ്യത്തെ ദിവസം ഒരുപാടൊന്നും കറങ്ങിയതൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ബീച്ചിൽ പോയി. കാരണം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. സ്ലീപ്പറിൽ ഞാൻ പിന്നെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ ലോങ് ട്രിപ്പിൽ സ്ലീപ്പർ പ്രിഫർ ചെയ്യരുത്. ഭയങ്കര ഒടുക്കത്തെ ചൂടാണ് ഗൈസ്, പറയാതിരിക്കാൻ വയ്യ. നമ്മൾ കേരളത്തിലാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. പിന്നെ ലോങ് ട്രിപ്പ് ഭയങ്കര പാടാണ്. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോയി. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നീനു ബേബിക്കും ഫുഡ് കൊടുത്ത്, അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയതൊരു തോൽവിയിലേക്കാണ് ഗൈസ്, പറയാതിരിക്കാൻ വയ്യ. എന്തോ ക്രൂസോ DJയോ കപ്പലിലുള്ള DJ ആണ്. ഇത് DJ ആണോ എന്ന് പറയാൻ പോലും പറ്റത്തില്ല ഗൈസ്. കാരണം ഒരു കപ്പലിൻ്റെ മുകളിലുള്ള ഭാഗത്ത് ഒരു നടുക്കൊരു കുഞ്ഞിപ്പോലം ഒരു സ്പീക്കർ വെച്ചിട്ട് ഏതൊക്കെയോ ഭാഷ ഹിന്ദിയൊക്കെ തന്നെ, പക്ഷെ ഒരു നല്ല പാട്ട് പോലും ഇല്ലായിരുന്നു ഗൈസ്. പിന്നെ പറയാതിരിക്കാൻ വയ്യ, ഞാൻ അങ്ങനെ പറയല്ല കേട്ടോ. കുറേ നമ്മൾ ചില റീൽസൊക്കെ കാണുമല്ലോ, കുറേ അമ്മാവന്മാരും ഒക്കെ ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന, അതിനകത്ത് കുറേ പാട്ടിട്ടേക്കുമല്ലോ, അതേ കണക്കത്തെ കുറേ പാട്ടുകൾ ഗൈസ്. എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് രക്ഷപ്പെട്ടാൽ മതിയെന്നായിരുന്നു ഗൈസ് എനിക്ക് സത്യം പറയാമല്ലോ. ഇത് കഴിഞ്ഞ ശേഷം നമ്മൾ അടുത്ത സ്പോട്ടിൽ പോവുകയാണ്. ഇതൊരു പള്ളിയാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. പണ്ട് കാലത്ത് നിർമ്മിച്ചിരിക്കുന്ന പള്ളിയാണ് ഗൈസ്. എന്ത് ഭംഗിയായിട്ടാണെന്നറിയാവോ. അതിൻ്റെ ഇൻറ്റീരിയർ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, കാരണം ഓൾറെഡി അവിടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടക്കും. അപ്പം നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അതുമല്ല അവിടെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല ഉൾഭാഗത്ത്. ആ പള്ളിയുടെ വിഷ്വൽസൊക്കെ അങ്ങനെ അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബാഗ ബീച്ചിലോട്ടാണ് പോയത്. ബീച്ചിലൊക്കെ പോകണമെങ്കിൽ നൈറ്റ് പോകണം ഗൈസ്. ലൈറ്റൊക്കെ ഇട്ട് ഇത് പബ്ബിൻ്റെ പോർഷനാണ് കേട്ടോ. കണ്ടു ആടി തിമിർത്ത് കളിക്കുന്ന ആളുകളെ, ആട് പാമ്പേ ചുമ്മാതെ. എൻ്റെ ഗൈസ്, പബ്ബിൽ നമുക്ക് കുഞ്ഞുങ്ങളെയും കൊണ്ട് കയറാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ആ ഒരു പ്രതീക്ഷയിൽ കുഞ്ഞുങ്ങളെയും കൊണ്ട് ആരും വരണ്ട. കുഞ്ഞുങ്ങളുള്ള ടീംസിന് പബ്ബിൽ കയറാൻ പറ്റത്തില്ല, അല്ലാത്തുള്ളവർക്കേ കയറാൻ പറ്റുള്ളൂ. ഇഷ്ടം പോലെ ആ നിരത്തിൽ പബ്ബുകളാണ്. അതുപോലെ തന്നെ നമ്മൾ പബ്ബിലോട്ട് വരൂ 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 എന്ന് ക്ഷണിക്കുന്ന കുറച്ച് പെൺകുട്ടികൾ നല്ല ഡാൻസൊക്കെ കളിച്ച് സ്റ്റെപ്പൊക്കെ ചെയ്ത് അടിപൊളിയായിരുന്നു കേട്ടോ. ആ വിഷ്വൽസൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് പിറ്റേ ദിവസമാണ്. ഇവിടെ ഫുഡ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഫുഡ് അന്ന് ഉള്ളത് നമ്മുടെ എന്താ നൂഡിൽസ് ഇല്ലേ, അതായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഫോർട്ടിലാണ് പോയത്. ഫോർട്ടിലും ഒരു നല്ല അടിപൊളി നട്ടുച്ച വെയിലത്താണ് ഗൈസ് പോയത്. ഇവിടുത്തെ ചൂട് നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. കുടയും തൊപ്പിയൊന്നും ഇല്ലെങ്കിൽ എൻ്റെ ഭഗവാനെ കരിഞ്ഞു പോകും കേട്ടോ. ഈ ഫോർട്ടിൽ എന്താ നമ്മൾ ടി വിയിലല്ല സിനിമകളിലൊക്കെ കാണുന്ന പോലുള്ള ഫോർട്ടാണ്. ഈ ഫോർട്ടിൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി കേട്ടോ. ഒന്നാമത്തെ കാര്യം അവിടുത്തെ ചൂടാണ്. നമ്മൾ ഈ ഫോർട്ടിലൊക്കെ കയറി വിഷ്വൽസ് ആലോചിക്കുമ്പോൾ തന്നെ ചൂടാണ് നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത്.
പണ്ട് കാലത്തെ ആൾക്കാർ പോർച്ചുഗീസുകാരൊക്കെ നിർമ്മിച്ച ഫോർട്ടുകളാണ് അത്. എന്ന് വെച്ചാൽ അതിന്റെ അകത്ത് കുറേ വാട്ടർ, എന്താ വാട്ടർ, ശ്ശെ വാട്ടറല്ല, വെള്ളം സംരക്ഷിക്കാനുള്ള, എന്തൊക്കെയാണ് ഞാൻ പറയുന്നത്, ഈ വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെയാണ്. കാരണം നമ്മൾ ഒരു കുടയാണ് ആകെ ഉണ്ടായിരുന്നത്. അതിനകത്ത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താണ് കേസ് നിൽക്കുന്നത്. കുഞ്ഞു ബേബിക്കാണെങ്കിൽ തൊപ്പി വെച്ച് കൊടുത്താൽ അവൾ തൊപ്പി വെക്കത്തുമില്ല. ആദ്യത്തെ ഒരു ഇൻട്രസ്റ്റ് മാത്രമേ ഉള്ളൂ, രണ്ടാമതെടുത്ത് വലിച്ചെറിയലാണ്. ഇതിന്റെ അടിയിലൊക്കെ എന്തൊക്കെയോ വാട്ടർ സ്റ്റോറേജ് സ്പേസ് അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതും അടുത്തൊരു ഫോർട്ടാണ്. എന്റെ പൊന്ന് ഭഗവാനെ, അല്ല പൊന്ന് ഗൈസ്, അവിടെ ഫോർട്ടുകളും ബീച്ചും പിന്നെ കുറച്ച് എന്താ പള്ളികളും അല്ലാതെ പ്രത്യേകിച്ച് വേറൊന്നും നമുക്ക് കാണാനായിട്ടില്ല. പിന്നെ ഗോവയെന്ന് പറയുമ്പോൾ തന്നെ എന്താണ് എന്ന് നിങ്ങളുടെ മനസ്സിൽ വരുന്നതെന്ന് ഒന്ന് എനിക്കറിയാം. അത് തന്നെയാണ്. അത് ഞാൻ വീഡിയോയിൽ കൂടെ പറയുന്നില്ല, അതാണ് മെയിനായിട്ട് അവിടെ ഉള്ളത്. എന്താ പിന്നെ ഇതും ഒരു ഫോർട്ടാണ്. ഇത് ബീച്ചിന്റെ സൈഡിലുള്ള ഫോർട്ടാണ്. ഇവിടെ പിന്നെ ഇച്ചിരി വെയിൽ നമുക്ക് കുറവുണ്ട്. കാരണം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കാറ്റടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് വെയിൽ നമുക്കത്ര ഫീൽ ചെയ്തില്ല. ഞാൻ ഗോവയിൽ പോയിട്ട് വന്നപ്പം ഞാനും ഏട്ടനും ഒക്കെ കരിഞ്ഞ് കരിക്കട്ട പോലെ ആയി. അത്രയ്ക്ക് ചൂടാണ് ഗോവയിൽ ഇപ്പോഴ്. പിന്നെ മഴയത്ത് നമുക്ക് ട്രിപ്പ് പോകാൻ പറ്റൂലല്ലോ, ഒരു സ്ഥലവും കാണാൻ പറ്റത്തില്ല. പിന്നെ വെയിലാണെങ്കിൽ ഒടുക്കത്തെ വെയിലും. ഞാൻ ഈ ഇവന്മാരവിടെ നിന്ന് മാറിയിരുന്നെങ്കിൽ എനിക്കൊരു ഫോട്ടോ എടുക്കാമല്ലോ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇവന്മാർ കുറേ നേരമായിട്ടാണ് ആ ഊട്ടയിൽ തന്നെ കയറിയിരിക്കുന്നത്. ഫൈനലി നമ്മൾ അവിടെ നിന്ന് പോയി. പിന്നെ നമ്മൾ കുറച്ച് എന്താ ഷോപ്പിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ പോയി. എന്റെ എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും ഗൈസ്, നമ്മൾ മലയാളികളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർക്ക് ഭയങ്കര പ്രശ്നമാണ്. കാരണം മലയാളികൾ ഭയങ്കര ബാർഗെയിനിങ് എന്നാണ് ഇവർ പറയുന്നത്. ഇത് രണ്ട് സാധനം കണ്ടോ, ഇത് ഞാൻ ഒന്ന് ആർച്ചയ്ക്കും ഒന്ന് വാവയ്ക്കും വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. കണ്ണിന് ഇമ്പം തരുന്ന കുറച്ച് ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതൊക്കെ ജസ്റ്റ് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് കയറി ജസ്റ്റ് അവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ കണ്ട്. പിന്നെ ലേഡീസ് ബാഗൊക്കെ ഉള്ള ഷോപ്പുകളൊക്കെ ഉണ്ട്. പക്ഷേ സത്യം പറയാലോ, നമ്മളെ നാട്ടിൽ കിട്ടുന്ന കണക്കുള്ള റേറ്റിലൊന്നും അല്ല അവിടെ കിട്ടുന്നത്. ഭയങ്കരമായ വിലയാണ്. അതുമല്ല ബീച്ചിനോട് അടുക്കും തോറും ഈ സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. ഇതൊരു ചെറിയ മാർക്കറ്റാണ്. അവിടെ കുറേ ഇങ്ങനത്തെ കുറേ കളക്ഷൻസൊക്കെ ഉണ്ട്. നല്ല മാലകളും വളകളും അല്ലാത്ത കുറേ ചൈനീസ് സാധനങ്ങളൊക്കെ ഇല്ലേ, ഇങ്ങനെ ടും സൗണ്ട് കേൾക്കുന്ന സാധനങ്ങൾ അങ്ങനെയൊക്കെയുണ്ട്. തൊപ്പി, ബാഗ്, പിന്നെ ആൻറ്റിക്കായിട്ടുള്ള കുറേ കളക്ഷൻസ് ഉണ്ട്. ഫൈനലി നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മൾ തിരിച്ചുമാണ്. വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.